10 മാസം ഗർഭം ധരിച്ച് വേദന സഹിച്ച് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ 1.5 വയസ്സാകുമ്പോൾ കാമുകന് വേണ്ടി കൊന്നുതള്ളാൻ കൂട്ടുനിൽക്കുമെന്ന് പറഞ്ഞാൽ വിശ്വാസം വരില്ല, അല്ലേ? എന്നാൽ Ernakulam ത്ത് 2 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ് ഇനി വിവരിക്കാൻ പോകുന്നത്. വിവാഹിതയായ ഒരു സ്ത്രീ, അശ്വതി എന്ന് പറയുന്ന ആലപ്പുഴക്കാരി, കണ്ണൂർക്കാരനായ ഒരാളുമായി ബന്ധത്തിൽ, സാമൂഹ്യ മാധ്യമത്തിലൂടെ ബന്ധത്തിൽ സുഹൃത്താവുകയാണ്. അങ്ങനെ ഈ സുഹൃത്തിനെ ഒപ്പം ജീവിക്കുവാൻ വേണ്ടി കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് ഈ സുഹൃത്ത് ഒരു ഡിമാൻഡ് മുന്നോട്ട് വെക്കുകയും ഒന്നിച്ച് ഇപ്പോൾ കുറച്ചു കാലമായി ഒന്നിച്ച് താമസിക്കുന്ന ഈ സുഹൃത്തും യുവതിയും ഒന്നായി ലോഡ്ജിൽ മുറിയെടുത്തുകൊണ്ട് ഈ 1.5 വയസ്സായ കുട്ടിയെ കൊന്നുകളയുകയുമായിരുന്നു എന്ന വാർത്ത വളരെ ഞെട്ടലോടെയാണ് Kerala കേട്ടത്. കണ്ണൂർക്കാരനായ ഷാനിഫ് തൻ്റെ മുട്ടുകൊണ്ട് ഈ 1.5 വയസ്സുകാരനായ കുഞ്ഞിനെ മുട്ടുകൊണ്ട് കുത്തിയാണ് ജീവൻ ഇല്ലാതാക്കിയത്. ജീവൻ പോയോ എന്ന സംശയം ഉള്ളതുകൊണ്ട് തന്നെ കടിച്ചു നോക്കിയെന്നും പോലീസ് പറയുന്നു. എത്ര ക്രൂരമാണിത്! ഈ ഷാനിഫ് ഇദ്ദേഹത്തിന് ഈ സ്ത്രീയുമായി യുവതിയുമായി ബന്ധം തുടങ്ങിയത് മുതൽ ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണെന്നാണ് പോലീസിന് ഇദ്ദേഹം തന്നെ കൊടുത്ത മൊഴിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. പോലീസ് പറയുന്നത് പ്രകാരം കുട്ടിക്ക് പല ഇഞ്ചുറികളും ശരീരഭാഗങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും വാരിയെല്ലും മറ്റുമൊക്കെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ ക്രൂരമായ ഒരു നടപടിക്കാണ് ഈ പാവം 1.5 വയസ്സുള്ള കുഞ്ഞ് വിധേയമായത് എന്ന വാർത്തയാണ് Kerala ത്തിൽ നിന്ന് വരുന്നത്. ഇതിനു മുമ്പും പല പ്രാവശ്യങ്ങളിലും Kerala ത്തിലെ യുവതികൾ അല്ലെങ്കിൽ കാമുകി കാമുകന്മാർ കുട്ടിയെ ഇല്ലാതാക്കുന്ന, സ്വന്തം ജീവിക്കുവാൻ വേണ്ടി കാമുകനോടൊത്ത് ജീവിക്കുന്നതിന് വേണ്ടി സ്വന്തം നൊന്ത് പ്രസവിച്ച കുട്ടികളെ ഇല്ലാതാക്കുന്ന ഒരുപാട് വാർത്തകൾ നമ്മുടെ Kerala ത്തിൽ വരുന്നു. ഞാൻ ചോദിക്കുന്നു, ഇവർക്കിപ്പോൾ ജീവിക്കുവാൻ പറ്റിയോ? മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയുന്നത് ഇവരെ റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്, രണ്ടുപേരെയും ജയിലിലേക്ക് അയച്ചിരിക്കുന്നു. ഇനി കേസായി, അത് കേസ് തെളിയിക്കലായി, ഇവർ ജയിലിലായി, ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് എങ്ങനെയാണ്? ഇങ്ങനെ ഒരു കുഞ്ഞിനെയൊക്കെ കൊന്നുകളഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് പോവുക?
തീരെ ഒരു സാക്ഷരത Kerala മെന്ന് പറയുന്ന നമ്മുടെ Kerala ത്തിലുള്ള യുവതി യുവാക്കൾക്ക് പലപ്പോഴും ഇങ്ങനെ ലിവിങ് ടുഗെദറും മറ്റുമൊക്കെ സംഭവിക്കുന്നത് വിദ്യാഭ്യാസപരമായി മുന്നോട്ടുള്ളവരാണ്. എന്നിട്ട് പോലും ഇവർക്കെന്തേ ഇവിടുത്തെ നിയമവാഴ്ചയെക്കുറിച്ചുമെങ്കിലും ചുരുങ്ങിയത് ജീവന്റെ വിലയും തൻ്റെ കുഞ്ഞാണെന്ന ബോധവും മറ്റും ഒക്കെ വിട്ടുകളഞ്ഞേക്ക്. ഇവിടുത്തെ നിയമത്തെ പറ്റിയെങ്കിലും ഒരല്പം ബോധം ഇവർക്ക് വേണ്ടേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്ര ക്രൂരമായ നടപടിക്ക് വിധേയമാക്കുമ്പോൾ ഇവർ Ernakulam ത്തൊരു ലോഡ്ജ് എടുക്കുകയും അവിടെ താമസിച്ചുകൊണ്ട് ലോഡ്ജിൽ നിന്നാണ് ഈ കുട്ടിയെ രണ്ടുപേരും ചേർന്നുകൊണ്ട് ലോഡ്ജിന്റെ മുറിയിൽ നിന്നാണ് ഇല്ലാതാക്കുന്നത്. എത്ര ക്രൂരമാണ്! ഈ 1.5 വയസ്സുകാരനായ ഈ പിഞ്ചോമന എന്തറിഞ്ഞു? ക്രൂരമായ പീഡനങ്ങൾക്ക് ദിവസങ്ങളോളം വിധേയമായി കൊന്നുകളഞ്ഞതിന് ശേഷം ജീവൻ ഉണ്ടോ എന്ന് കടിച്ചു നോക്കി പരിശോധിച്ചു. ഈ ഷാനിഫ് ഗൂഗിളിൽ അടിച്ചു നോക്കിയത്രേ, കുഞ്ഞിന് ജീവൻ പോയാൽ നീലക്കളറാവുമോ, എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങളെന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ജീവൻ പോയി എന്ന് അല്പം ജീവൻ ബാക്കിയുള്ളതോടുകൂടി ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം പോലും. എന്നാൽ ഒരു സ്വാഭാവിക മരണമായി ഡോക്ടർമാർ കരുതുമെന്ന് തെറ്റിദ്ധാരണയാണ് ഇവർക്ക്. എന്നാൽ Ernakulam ത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അവിടെ ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ തന്നെ സംശയം തോന്നുകയും കുട്ടിയുടെ ശരീരഭാഗത്തുള്ള പല ഇഞ്ചുറികളും ശ്രദ്ധയിൽപ്പെടുകയും സംശയം തോന്നിയ ഡോക്ടേഴ്സ് പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. പോലീസ് വന്ന് പരിശോധനകൾ നടത്തിയപ്പോൾ യുവാവിനെ ചോദ്യം ചെയ്തപ്പോൾ ഈ യുവാവ് കൊന്നതാണെന്ന് മൊഴി നൽകി. കാൽമുട്ടുകൊണ്ടിടിച്ച് കൊന്നതാണെന്ന്, ഞാനൊന്നും അറിയില്ലെന്ന മട്ടിലായിരുന്നു ഈ യുവതി, അശ്വതി എന്ന് പറയുന്ന യുവതി. കുട്ടിയെ ഉറക്കിക്കിടത്തിയതായിരുന്നു. എന്നാൽ എഴുന്നേറ്റ് നോക്കുമ്പോൾ കുട്ടി അനങ്ങുന്നില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ലെന്ന മട്ടിൽ വളരെ വലിയ അഭിനയത്തിലായിരുന്നു അശ്വതി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ എല്ലാം എൻ്റെ അറിവോടുകൂടെയായിരുന്നെന്നും ഇവനുമായി ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ കുട്ടിയെ ഇല്ലാതാക്കണമെന്ന് ഇവൻ പറഞ്ഞെന്നും മറ്റുമുള്ള വിവരങ്ങൾ ഈ അശ്വതി പുറത്തുവിടുന്നു. അങ്ങനെ സ്വന്തം കുഞ്ഞിനെ എവിടുന്നോ കയറി വന്ന കാമുകന് വേണ്ടി സ്വന്തം ഭർത്താവറിയാതെ കൊന്നുകളയുന്ന യുവതികൾ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നു. ഞാൻ ചോദിക്കുന്നു, ഇവർക്ക് എന്തിൻ്റെ കുറവാണ്? വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണോ? സാമൂഹിക സാംസ്കാരികപരമായ ജീവിത ശൈലിയിൽ എങ്ങനെ ജീവിക്കണമെന്ന് അറിവില്ലായ്മയുടെ കുറവാണോ? ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിവരമുള്ള വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ നടക്കുന്ന സാക്ഷരതയുള്ള നാടാണ്, സാമൂഹികമായി നല്ല വിവരമുള്ള നാടാണ് നമ്മുടെ Kerala മെന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുന്ന Kerala ത്തിലാണത്രേ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശ ദിവസങ്ങളും നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ ഇത്തരം ന്യൂസുകളാണ് വായിക്കുന്നത്. എത്ര ക്രൂരമാണ്, നിഷ്ഠൂരമാണ് ഇത്തരം ക്രിമിനൽ ചിന്താഗതികൾ. ഞാൻ ചോദിക്കുന്നു, ഏതൊരു വിഷയത്തിനും ഇനി നമുക്ക് കാമുകന്റെ കൂടെ ജീവിക്കണമെങ്കിൽ തന്നെ, ഈ കുട്ടി ഒരു ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ തന്നെ, ഒരു കാമുകൻ ജീവിതത്തിലേക്ക് കയറി വരികയും കുട്ടിയെ ഇല്ലാതാക്കണമെന്ന്, എന്നാലേ ഞാൻ തുടരുകയുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ഇവനൊരു ഭീകരവാദിയാണെന്നും ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത, ഒരു കുട്ടിയോടൊരു സ്നേഹവും വാത്സല്യവുമില്ലാത്ത ഒരാളാണെന്നും മനസ്സിലാക്കുവാൻ യുവതികൾക്ക് കഴിയണം. അതൊക്കെ പോട്ടെ, ഇങ്ങനെ ഒരാളുമായി കുട്ടിയെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ ഇല്ലാതാക്കണമെന്നോ പറയുന്ന ഒരാളുമായി ഞാനെങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിക്കുവാനുള്ള സാമാന്യ ബോധം പെൺകുട്ടികൾക്കുണ്ടാവണം. അതും പോട്ടെ, ഇങ്ങനെ കുഞ്ഞിനെ ഇല്ലാതാക്കി ജീവിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമപരമായി തന്നെ സംവിധാനങ്ങളുണ്ട്. കുട്ടിയെ പരിപാലിക്കുന്ന, കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. ആദ്യ ഭർത്താവിനെ ഒഴിവാക്കുവാനും ഡൈവോഴ്സിന് അപ്ലൈ ചെയ്യുവാനും പുതിയ ഭർത്താവിനെ സ്വീകരിക്കുവാനും അല്ലെങ്കിൽ നിയമപരമായി ലിവിങ് ടുഗദർ മുന്നോട്ട് പോകുവാനുമൊക്കെ നിയമപ്രകാരം, അതൊന്നും ശരിയാണെന്നല്ല, നിയമപ്രകാരം നമ്മുടെ നാട്ടിൽ അതിനൊക്കെ സംവിധാനങ്ങളുള്ളപ്പോൾ ക്രൂരമായ ക്രിമിനൽ ചിന്താഗതി എങ്ങനെയാണ് ഈ യുവതി യുവാക്കൾക്ക് ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊരു സൊല്യൂഷനായോ? ഇവരിപ്പോൾ ജീവിച്ചോ? ഒരിക്കലും സംഭവിക്കില്ല. നമ്മൾ ഒരാളുടെ ഒരു കുഞ്ഞിൻ്റെ ആണെങ്കിലും ജീവൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് വലിയൊരു കുറ്റമാണ്. അവർ ഒരുപാട് കാലം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. പിന്നെങ്ങനെയാണ് ഇവർ ഒന്നിച്ചുള്ള ജീവിതം? സമൂഹം ഇവരെ ഒറ്റപ്പെടുത്തുന്നു, സമൂഹം കുറ്റപ്പെടുത്തുന്നു, ക്രിമിനൽ ചിന്താഗതിയോടെ ഇവരെ നോക്കിക്കാണുന്നു. ക്രിമിനൽ ചിന്താഗതി ഉള്ളവരാണെന്ന് വാർത്താമാധ്യമങ്ങളിൽ ഇവർ വളരെ മോശകരമായി ചിത്രീകരിക്കപ്പെടുന്നു. നാലാളെ മുഖത്ത് നോക്കാനാവാത്ത ഒരു ഭാവി ജീവിതം ഉണ്ടാക്കിക്കൊണ്ട് എന്ത് ഒന്നിച്ചുള്ള ജീവിതമാണ് ഇവർ സ്വപ്നം കാണുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരം വളർന്നു വരുന്ന യുവതി യുവാക്കൾക്ക് Kerala ത്തിലെ പാഠ്യപദ്ധതികളിൽ തന്നെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏകദേശ ദിവസവും ഇത്തരം ന്യൂസുകൾ Kerala ത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ലഭിക്കുന്നു. ഇവർ കുട്ടിയെ കൊല്ലുവാൻ വേണ്ടി തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ എറണാകുളത്ത് വന്ന് ലോഡ്ജിൽ മുറിയെടുത്ത്. വളരെ കാലമായി, കുറച്ചു കാലമായി ഇവർ ഒന്നിച്ചു ജീവിക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോ കൊല്ലുവാൻ വേണ്ടി തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ ലോഡ്ജിൽ താമസമാക്കിയത്. 1-ാം തീയതി 30-ാം തീയതി ലോഡ്ജിൽ വരികയും വെക്കേറ്റ് ചെയ്യുകയും വീണ്ടും 1-ാം തീയതി വരികയും പിന്നെ 3-ന് കുട്ടിയെ കൊന്നതിന് ശേഷമാണ് ലോഡ്ജിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോകുന്നതെന്നാണ് ലോഡ്ജിന്റെ മാനേജർ പറയുന്നത്. മാനേജർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
30-ാം തീയതി ആയിരുന്നു. 30-ാം തീയതി വന്ന് റൂമെടുത്ത് 1-ാം തീയതിയോട് കൂടി അവർ ഒരു വൈകുന്നേരത്തോടെ അവർ ചെക്കൗട്ടായി. അത് കഴിഞ്ഞ് വീണ്ടും വൈകുന്നേരം വിളിച്ചിട്ട് അവർ 1-ാം തീയതി വൈകുന്നേരം വിളിച്ചിട്ട് അവർ വീണ്ടും ബുക്ക് ചെയ്യുമായിരുന്നു. അപ്പം 1-ാം തീയതി രാത്രി ഒരു 9 മണിയോട് കൂടി അവർ വീണ്ടും വന്ന് റൂമെടുത്തു. റൂമെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നിയിട്ടൊന്നുമില്ല. ജസ്റ്റ് അവർ റൂമെടുത്ത് ID card തന്നു. കൊച്ചായിട്ട് നേരെ റൂമിലേക്ക് പോയി.
ഈ രണ്ടുപേരും ID card തന്നിരുന്നോ?
രണ്ടുപേരും ID card തന്നിരുന്നു.
അല്ല, ഈ 30-ാം തീയതി റൂം എടുത്തത് ഓൺലൈൻ വഴിയായിരുന്നോ അതോ എങ്ങനെ നേരിട്ട് വന്ന് റൂം എടുക്കുമായിരുന്നോ?
അല്ല, നേരിട്ട് വന്ന് റൂം എടുക്കുമായിരുന്നു. അത് കുറച്ച് ലേറ്റ് നൈറ്റ് ആയിരുന്നു എടുത്തിരുന്നത്.
ആ.
അപ്പം അവരിങ്ങനെ വയ്യ, കൊച്ചിനെ കൊണ്ട് നടക്കുവാണ്, കുറേ റൂം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാണ് വന്ന് റൂം എടുത്തത്.
ഉം.
അന്നേരം സ്റ്റാഫ് കൊടുത്ത് റൂം കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞ് 1-ാം തീയതി വൈകുന്നേരത്തോടെ ചെക്കൗട്ടായി.
ഉം.
പിന്നെ രാവിലെ ഒരു 3-ാം തീയതി രാവിലെ, ഒരു 2-ാം തീയതി ഇവിടെ സ്റ്റേ ചെയ്തിരുന്നു. 3-ാം തീയതി രാവിലെ ആയിരുന്നു ഇവിടുന്ന് ഒരു 7:50 കൂടി അവർ കീ റൂമിൽ, ഇത് റിസപ്ഷൻ്റെ സ്റ്റാഫിൻ്റെ കയ്യിൽ റൂം കീ കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന, ഇത് വെക്കേറ്റ് ചെയ്തോ, ഞങ്ങൾ കൊച്ചിന് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോവാ എന്ന് പറഞ്ഞാണ് പോയത്.
അതായത് 30-ാം തീയതി 30, 1, 2, 3, 4 ദിവസം അവരുണ്ടായിരുന്നു.
ഇത് അല്ല, 30-ന് വന്നവർ ചെക്കൗട്ടായി, ഓൾറെഡി അവർ ചെക്കൗട്ടായി.
ചെക്കൗട്ടായി 1-ാം തീയതി എടുത്തു.
അത് കഴിഞ്ഞ് വീണ്ടും വന്ന് 1-ാം തീയതി റൂം എടുത്തു, 2-ാം തീയതി അവർ സ്റ്റേ ചെയ്തു.
ആ.
3-ാം തീയതി രാവിലെയാണ് അവർ ചെക്കൗട്ടാവുന്നത്.
ആ. ഈ സമയങ്ങളിലൊക്കെ എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയിരുന്നോ?
ഇല്ല, നോർമലായിരുന്നു. വളരെ എല്ലാവരും പെരുമാറുന്ന പോലെ തന്നെ നോർമലായിട്ട് തന്നെയായിരുന്നു അവർ പെരുമാറിയിരുന്നത്.
ആ. ഇയാളുടെ കുട്ടിയായിട്ട് തന്നെ തോന്നി അങ്ങനെ തോന്നിക്കുന്ന രീതിയിലൊക്കെ ആയിരുന്നില്ലേ അങ്ങനെ?
ആ, അങ്ങനെ തന്നെയായിരുന്നു. ഇത് അയാളാണ് ആദ്യം റൂം എടുക്കാൻ വന്നപ്പോഴും അയാൾ തന്നെയാണ് കൊച്ചിനെ എടുത്തുകൊണ്ട് വന്നിരുന്നത്.
ആ.
അപ്പോൾ കൈക്കുഞ്ഞായിട്ട് നമ്മൾ വരുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുമല്ലോ, ഇത് പാവപ്പെട്ട ഒരു രീതി സിമ്പതി തോന്നി നമ്മൾ റൂം കൊടുക്കുന്നു.
ആ.
ആ രീതിയിലാണ് നമ്മൾ റൂം കൊടുത്തത്.
ഇങ്ങനെ ഇത് വാർത്ത അറിഞ്ഞപ്പോൾ എന്താ? ആ.
വാർത്ത ഞങ്ങൾ അറിയുന്നത് 3-ാം തീയതി ഒരു 3:15 കൂടിയാണ് പോലീസ് വരുന്നത്. അപ്പം ഞാൻ ഫുഡ് കഴിച്ച്, ഞാൻ ആ ടൈമിലാണ് ഫുഡ് കഴിച്ച് ഞാൻ റിസപ്ഷനിലേക്ക് വന്ന ടൈമിലാണ് പോലീസ് വന്നു. ഇന്ന പോലെ കാര്യം പറഞ്ഞ് ഇന്ന പോലെ കാര്യം ചോദിച്ചു, ഇന്ന ആൾ താമസിച്ച റൂം ഏതാണ്, 109 എന്ന റൂം അവർ ആദ്യം പറഞ്ഞിരുന്നു.
ഉം.
അപ്പം നമ്മൾ റൂമെടുത്ത് അതിൻ്റെ കീ എടുത്ത് അവർക്ക് കൊടുത്ത് ഇന്ന പോലെ നേരെ മേളിൽ പോയി. റൂം അവർ ഓപ്പൺ ചെയ്തൊന്നുമില്ല, ജസ്റ്റ് കാര്യങ്ങൾ ഞങ്ങൾ എൻക്വയറി ചെയ്തു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
സെയിം തന്നെയാണ്.
അതെ.
എന്തായാലും ഒരു ഞെട്ടൽ തന്നെയല്ലേ ഇങ്ങനൊരു സംഭവം നടക്കില്ലേ?
അയ്യോ, കുഞ്ഞിനെ കണ്ട് കൈക്കുഞ്ഞാണ്, അത്രയും ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
ആ. ഫോറൻസിക് പരിശോധനയൊക്കെ നടത്തിയില്ലേ?
അപ്പൊ അതാണ് കുഞ്ഞിനെ ജീവൻ പോയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ഇവർ ലോഡ്ജിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഒരു കുഞ്ഞിനെന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നമുക്കറിയാം, സംഭവിച്ചു എന്ന് സംശയം വന്നാൽ, ഇവിടെ പ്രത്യേകിച്ച് 1.5 വയസ്സുള്ള കുട്ടിക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല, എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കഴിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ സാധാരണ നമ്മളൊക്കെ വളരെ വേഗത്തിൽ ഹോസ്പിറ്റലിലെത്തുവാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ അത്തരത്തിൽ ഇവർ കുഞ്ഞിന് സുഖമില്ലെന്ന് പറഞ്ഞ് ലോഡ്ജിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുകയും അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ചെയ്യുന്ന സമയത്തിലൊക്കെ പിന്നീട് പോലീസ് പരിശോധിച്ചപ്പോൾ വളരെ അന്തരം തോന്നി. കാരണം ഇവരതിന് മുന്നെയൊക്കെ എങ്ങനെ അവതരിപ്പിക്കണമെന്നൊക്കെയുള്ള ചർച്ചയിലും തീരുമാനത്തിലുമൊക്കെ ആയിരുന്നു അത്രേ. ഇവർക്ക് ഒരു ധൃതിയുമില്ല. കുഞ്ഞിന് രോഗമില്ല, സുഖമില്ലെന്ന് ലോഡ്ജിലെ റിസപ്ഷനിൽ പറഞ്ഞു എന്നാണ് കിട്ടുന്ന വിവരം. എന്നാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തുവാനൊന്നും ഇവർ ശ്രമിച്ചില്ല. ഇവരുടെ ഇത്തരം രീതികളിൽ തന്നെ പോലീസിന് വലിയ സംശയം തോന്നുകയും അങ്ങനെ അന്വേഷണം നടത്തിയപ്പോഴാണ് കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ രണ്ടുപേരും ചേർന്ന് കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണെന്ന് മനസ്സിലാവുന്നത്. നമുക്ക് പറയാനുള്ളത്, ജീവിതമെന്ന് പറയുന്നത് കാണുന്ന സമയത്ത് കാണുന്നവരെയൊക്കെ പ്രേമിക്കുവാനുള്ളതല്ല. വിവാഹം എന്ന് പറയുന്ന ഒരു വലിയ കരാറാണ്. എന്തേ ഈ പെൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള യുവാക്കൾക്കും ഇത് മനസ്സിലാവാത്തത്? പലപ്പോഴും ഇത്തരത്തിൽ ജീവിതം തുടങ്ങുന്നവർ മനസ്സിലാക്കേണ്ടത്, കാണുന്ന സ്ഥലത്തുനിന്ന് ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ അവരെയൊക്കെ വിവാഹം ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് മൃഗങ്ങളുടെ ശൈലിയാണ്. മനസ്സിലായില്ലേ? മനുഷ്യൻ വിവാഹത്തിലെത്തുമ്പോൾ അതൊരു വലിയ കരാറാണ്. ഇദ്ദേഹവുമായി ഞാൻ ഇനിയങ്ങോട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നു എന്ന രീതിയിലുള്ള രണ്ടുപേർ തമ്മിൽ മനസ്സുകൊണ്ട് യോജിച്ച് നടത്തുന്ന ഒരു കരാറാണ്. നാളെ ഇതിനേക്കാൾ സൗന്ദര്യമുള്ള, ഇതിനേക്കാൾ ഭംഗിയുള്ള ഒരു പുരുഷനെയോ സ്ത്രീയെയോ കാണുമ്പോൾ ഇദ്ദേഹത്തെ വിട്ടുകളഞ്ഞുകൊണ്ട് പോകുന്നത് എന്തൊരു സംസ്കാരമാണ്, എന്തൊരു വിവരമില്ലായ്മയാണ്, എന്തൊരു മൃഗീയമാണ്. ഇത്തരത്തിൽ കുട്ടിയെയൊക്കെ കൊന്നുകൊണ്ട് ആദ്യത്തെ ഭർത്താവിനെ ചതിക്കുന്ന ഒരു രീതി. ഡൈവേഴ്സ് തന്നെ നമുക്കറിയാം, ഒരു പാർട്ട്ണറുമായി യാതൊരു രീതിയിലും ഒന്നിച്ചു പോകുവാൻ കഴിയില്ലെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഡൈവേഴ്സ് അല്ലെങ്കിൽ തലാക്ക് എന്നൊക്കെ പറയുന്ന വിഷയം.
അപ്പൊ ഇതൊന്നും ചിന്തിക്കാതെ യാതൊരു സാമൂഹിക ബോധവുമില്ലാതെ മൃഗങ്ങളെപ്പോലെയാണ്, മൃഗീയമായ രീതിയിലാണ് Kerala ത്തിലെ ചില യുവതീ യുവാക്കൾ പ്രവർത്തിക്കുന്നത് എന്ന് പറയാതെ വയ്യ. ഇത്തരക്കാർക്കൊക്കെ എങ്ങനെയാണ് ഇവരെ ഒരു ബോധവൽക്കരണം നടത്തുക? എൻ്റെ അഭിപ്രായത്തിൽ ഇത്തരം ക്രൈമുകളുടെ വർധനവ് കാണുമ്പോൾ സർക്കാർ തലത്തിൽ തന്നെ പാഠ്യപദ്ധതിയിൽ ഒരുപക്ഷെ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് ഇതിലൊരു ബോധവൽക്കരണം ആൺകുട്ടികൾക്കും അത്യാവശ്യമാണ്. എന്നാൽ പലപ്പോഴും വലിയ ക്രൂരതകൾക്ക് വല്ലാതെ അങ്ങ് കൂട്ടുനിൽക്കുന്നത് സ്ത്രീകളതിൽ മുന്നിലാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്തോ നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ. വളരെ നിഷ്ഠൂരമായ അവസ്ഥയാണ്. വളരെ ഒരു ജീവൻ, പലപ്പോഴും ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഇത്തരത്തിലെടുക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ കേൾക്കുന്നവൻ്റെ ഹൃദയം വിറച്ചു പോകുന്ന, കണ്ടു നിൽക്കുവാനോ കേട്ടു നിൽക്കുവാനോ ഒരു മനസ്സുള്ളവന് കഴിയാത്ത നിഷ്ഠൂരമായ കൊല. ഇത്തരത്തിലുള്ള യുവതി യുവാക്കൾക്ക് ഗവൺമെൻറ് തലത്തിൽ തന്നെ ഒരു ബോധവൽക്കരണം ഉണ്ടാവുമെന്നും ഇവർക്കൊക്കെ നല്ല നാളെ മറ്റുള്ളവർക്ക് കണ്ടാൽ ഭയപ്പാട് വരുന്ന രീതിയിലുള്ള ശിക്ഷ തന്നെ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്, അങ്ങനെ തന്നെ ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.